ഈ വ്യക്തി ഒരു ഗവേഷണത്തിലൂടെ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ പോകുമ്പോൾ കണ്ടെത്താൻ പോകുന്നത് ദൈവത്തെയാണെങ്കിൽ, ദൈവം ഇല്ല എന്ന് പറയണമെങ്കിൽ ദൈവം ഉണ്ട് എന്ന ഒരു സംശയം എന്നിൽ ഉണ്ടാവണം. ആ സംശയത്തിന്റെ പേരാണ് വിശ്വാസം. അപ്പൊ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഓൾറെഡി അയാളിൽ ദൈവമുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ടെന്നാണ് അർത്ഥം. നമസ്കാരം. അടുത്ത ചോദ്യം വന്നിട്ടുള്ളത്, ദൈവമില്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് നമുക്ക് എന്ത് പാഠമാണ് നൽകാൻ സാധിക്കുക എന്നുള്ളതാണ്. ആദ്യം വേണ്ടത് വിശ്വാസം ഉണ്ടല്ലോ, ദൈവം ഇല്ല എന്ന വിശ്വാസമാണ്, അറിവല്ല. ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ സാധാരണ പറയാറുള്ളത്, എൻ്റെ അച്ഛനും അമ്മയും ഒരു തരത്തിലുള്ള വിശ്വാസത്തിൽ നടന്നിരുന്ന ഒരവസ്ഥയിൽ ഇന്ന് ഞാൻ ഇല്ല എന്ന് പറയണമെങ്കിൽ എനിക്ക് അതിനൊരു ഉത്തരം സ്വന്തം കണ്ടെത്താൻ സാധിക്കണം. ഞാൻ അത് കണ്ടെത്താത്തിടത്തോളം കാലം ഞാൻ ദൈവമില്ല എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും മണ്ടന്മാരായിരുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. അതിന് ഞാൻ തയ്യാറല്ലാത്തതുകൊണ്ട്. അപ്പം ഈ വ്യക്തി ഒരു ഗവേഷണത്തിലൂടെ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ പോകുമ്പോൾ കണ്ടെത്താൻ പോകുന്നത് ദൈവത്തെയാണെങ്കിൽ, ദൈവം ഇല്ല എന്ന് പറയണമെങ്കിൽ ദൈവമുണ്ട് എന്ന ഒരു സംശയം എന്നിൽ ഉണ്ടാവണം. ആ സംശയത്തിന്റെ പേരാണ് വിശ്വാസം. അപ്പൊ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഓൾറെഡി അയാളിൽ ദൈവമുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ടെന്നാണ് അർത്ഥം. അങ്ങനെയാണ് ഹൈപ്പോതെസിസ്. ഇപ്പൊ ഞാനിപ്പം ഇവിടെ ബോട്ടിൽ ഇല്ല എന്ന് പറയണമെങ്കിൽ ബോട്ടിൽ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാവണം. ആ തോന്നലിന്റെ പേരാണ് വിശ്വാസം. അപ്പൊ സത്യമായിട്ട് പറഞ്ഞാൽ ദൈവമില്ല എന്ന് വിശ്വസിക്കാത്ത ഒരു ആൾക്കാരില്ല അവിടെ. അവർക്കറിയാം ദൈവമില്ല, അതുകൊണ്ട് അവരതിനെക്കുറിച്ച് ആലോചിക്കാറില്ല, ചിന്തിക്കാറില്ല, അത് കണ്ടെത്താനും കണ്ടുപിടിക്കാനും ബാക്കിയുള്ളവരെടുത്ത് പ്രചരിപ്പിക്കാനും നടക്കാറില്ല എന്നുള്ളതാണ്. ഇല്ലാത്തൊരു കാര്യം പ്രചരിപ്പിക്കേണ്ട കാര്യം ഇല്ല എന്ന് പൂർണ്ണമായി അറിവുള്ള ഒരാൾക്ക് ആവശ്യമില്ലല്ലോ. അപ്പൊ ദൈവവിശ്വാസം ഇല്ല എന്ന് പറയുന്ന ഒരാൾക്ക് എവിടെയോ ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യത്തിൽ ദൈവത്തിൽ വിശ്വസിച്ചവരായിരുന്നു, അതിനെ ഡിസ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് എന്ന് വേണം പറയാൻ. ഇപ്പൊ ഞാനും ഒക്കെ അങ്ങനെ ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നു, അപ്പൊ ഇല്ല എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെ ആ അന്ധതയിൽ നടക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം കിട്ടുന്ന ഒരു ഉണർവാണ്, ഒരു അറിവാണ് ദൈവം എന്ന് പറയുന്നത്. അത് നമ്മുടെ മുമ്പിൽ നമ്മുടെ രൂപത്തിൽ വരുമ്പോഴാണ് നമുക്കറിയാം. ഈ വെള്ളത്തിന്റെ ടേസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ കുടിച്ചു നോക്കുമ്പോൾ എത്ര വിശപ്പുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ ടേസ്റ്റ്. അത് ഇല്ലാത്തൊരാൾക്ക് അതിന്റെ ടേസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ദൈവ നിഷേധികൾക്ക് ആ വെള്ളം കിട്ടാത്തത് കൊണ്ട്, ടേസ്റ്റ് അറിയാത്തത് കൊണ്ട് എനിക്ക് വേറെ എന്തൊക്കെയോ പാനീയങ്ങൾ കുടിച്ച് തൽക്കാലം ദാഹം മാറ്റാൻ സാധിക്കുന്നത് കൊണ്ട് ഈ വെള്ളത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പൊ അത്തരം വിശ്വാസങ്ങൾ നമ്മൾ മാറ്റി വഴിമാറിയ ഒരു ലോകത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ അവബോധങ്ങൾ, നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ വിശ്വാസമോ അവിശ്വാസമോ എന്ന് പറയുന്ന ആ വിശ്വാസം കൃത്യമായിട്ട് മാറ്റിവെച്ച് നോക്കാൻ സാധിക്കണമെന്നുള്ളതാണ്. അതിനെന്തൊക്കെയാണ് കഴിവുകൾ വേണ്ടത്? അതിന് നമുക്ക് വേണ്ടത് ദൈവത്തെ കൂടി ധർമ്മവും നീതിയും ഒക്കെ പറഞ്ഞു തരുന്ന ഏതോ ഒരു സ്രോതസ്സിന്റെ, ഒരു കഥയുടെ, ഒരു മൂല്യത്തിന്റെ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ നമുക്ക് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള നമ്മുടെ പൂർവികന്മാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സങ്കല്പമാണ് എന്ന് മനസ്സിലാക്കുക. അത് നോക്കി തിരഞ്ഞു നോക്കി അതില് ഭയം വേണ്ട, വിശ്വാസം വേണ്ട, പക്ഷെ അതിനെ പ്രൂവ് ചെയ്യാനും അത് മനസ്സിൽ ഉൾക്കൊള്ളാനും അനുഭവിക്കാനും ഉള്ള ഒരു തുറന്ന മനസ്സോടുകൂടി പോവുകയാണെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം ദൈവം ഉണ്ട് ഇല്ല എന്ന് പറയാനല്ല. എൻ്റെ മനസ്സിന്റെ ഉള്ളിൽ എൻ്റെ പ്രവർത്തികൾ കൊണ്ട്, എൻ്റെ കാരണങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ട് എനിക്ക് സന്തോഷം തരുന്നതാണെങ്കിൽ ആ ചിന്തകളുടെ പേരാണ് ഭഗവാൻ. ദൈവം എന്ന വാക്ക് തന്നെ എൻ്റെ പൂർവജന്മ കൃതം സുകൃതം എന്നാണ്. അപ്പൊ ദൈവം എന്നുള്ള വാക്ക് തെറ്റാണ് ഒന്നാമത്. ഈശ്വരൻ എന്നുള്ളത് സങ്കല്പമാണ്. ഭഗവാൻ എന്നുള്ളത് എൻ്റെ ഉള്ളിലുള്ള തോന്നലുകൾക്ക് ഞാൻ കൊടുക്കുന്ന പേരാണ്. ഇതൊക്കെ വ്യത്യസ്തമായ ഭാവങ്ങളിലും രൂപങ്ങളിലും അതിന്റെ ക്രെഡൻഷ്യൽസ് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നിയന്ത്രിക്കുന്ന ഏതോ ഒരു പ്രപഞ്ച ശക്തി ഉണ്ടെങ്കിൽ ആ പ്രപഞ്ച ശക്തിക്ക് നമ്മൾ കൊടുക്കുന്ന വ്യത്യസ്തമായ പേരുകൾ ഓരോ ലെവലിലും കൊടുക്കുന്ന ഉത്തരവാദിത്വം കൊണ്ട് നമ്മൾ കൽപ്പിക്കുന്ന ഈ ഓഫീസുകളിലൊക്കെ വ്യത്യസ്തമായ പൊസിഷൻ ഉള്ള പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പൊസിഷൻ വളരെ ബെസ്റ്റാണ്. കാരണം അതാണ് എൻ്റെ ലോകം. ആ ലോകത്തിൽ ഞാൻ കൊടുക്കുന്ന പൊസിഷൻ അതാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ ഇത് പാകപ്പെടുത്തി പാകപ്പെടുത്തി അറിവിന്റെ ഉള്ളിലേക്ക് പോയി പോയി ഉണ്ട് ഇല്ല എന്ന് എൻ്റെ സത്ത് വെച്ചിട്ട്, എൻ്റെ അന്തസ്സ് വെച്ചിട്ട്, എൻ്റെ വിശ്വാസമില്ലായ്മയും ആചാരത്തിന്റെയും അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളും സുഖമായിട്ടുള്ള കാര്യങ്ങളും സുശീലമായിട്ടുള്ള കാര്യങ്ങളും ഹിംസകളും നിഷ്ഠകളും ഒക്കെ വ്യക്തമാക്കി മനസ്സിലാക്കി ഇതിൽ ആർക്കൊക്കെയാണ് പങ്കുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ മനുഷ്യനെ ഈ ധാർമ്മികമായിട്ടുള്ള ലോകത്ത് നന്നായിട്ട് ധർമ്മം പ്രചരിപ്പിക്കുന്ന, ധർമ്മം കാണിച്ചു കൊടുക്കുന്ന, we are human being, being human ആണ് ആദ്യത്തെ ധർമ്മം. We are social being, being social, എൻ്റെ സമൂഹത്തിലെ ഒരു വ്യക്തിയാവണം എന്ന് പറഞ്ഞ് സാമൂഹികമായിട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് റിലീജിയൻ. റിലീജിയൻ എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ കൂടെ ചേർന്നിട്ട് എൻ്റെ ഒരു സങ്കല്പങ്ങൾക്ക് മൂല്യം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് റിലീജിയസ്. റിലീജിയസ് ചിന്തകളും റിലീജിയസ് പിന്നെ കൂട്ടുകെട്ടുകളുമൊക്കെ. ആ കൂട്ടുകെട്ടുകൾക്ക് വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുള്ള പേരാണ് ദൈവം എന്നുള്ളത്. ഭാരതീയ സിദ്ധാന്ത പ്രകാരം ഇങ്ങനെ ചെറിയ ചെറിയ കൂട്ടുകെട്ടുകൾക്ക് പകരം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലുള്ള എല്ലാവരും മാതൃകയായിട്ട് മാറണമെന്നും ആ മാതൃകയിലേക്ക് നമ്മളെ എത്തിക്കുന്ന സനാതനമായ തോന്നലുകൾ, ചിന്തകൾ, സനാതനം എന്നും നിലനിൽക്കുന്ന ധാർമ്മികമായിട്ടുള്ള Sanatana Dharma എന്ന് പറയുന്നത് നിത്യനൂതനവും ചിരപുരാതനവുമായിട്ടുള്ള മാനവികതയുടെ സഹവാസത്തിന്റെ ആരെയും ഉപദ്രവിക്കാത്ത ഏറ്റവും നല്ല ചിന്തകളായിട്ട് മാറുന്ന ചിന്തകൾ മൂല്യബോധമുണ്ടാക്കാനും ഉത്തരവാദിത്ത ബോധമുണ്ടാക്കാനും, മൂല്യബോധം മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, എനിക്ക് ഉത്തരവാദിത്വവും കൂടിയുണ്ട് സമൂഹത്തോട്. ഇത് രണ്ടും കൂടി ചേർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ മാറ്റി വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു സിദ്ധാന്തമാണ് ഈശ്വര സങ്കല്പവും ഭാരതീയ ദൈവചിന്തകളും. ഈ ചിന്തകളൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ചിലപ്പോ കണ്ടെത്താവുന്ന ഒരു പ്രപഞ്ചത്തിന്റെ ശക്തിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്, ഈശ്വരൻ എന്ന് പറയുന്നത്, മൂർത്തി എന്ന് പറയുന്നത്. ഈ മൂർത്തിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നമ്മളൊക്കെ എന്ന് മനസ്സിലാക്കുക. ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് ബാക്കിയുള്ളവർക്ക്, ഈ വെള്ളത്തിന്റെ ടേസ്റ്റ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ മറ്റൊരാൾ മനസ്സിലാക്കണം എന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. അതിന്റെ ശ്രമം വേണ്ടതാണ്. അപ്പൊ വിശ്വസിക്കാത്തവരെ അവരുടെ ഭാഗത്തിരുന്നോട്ടെ, അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ വെള്ളം ദാഹം മാറ്റാൻ പറ്റുമെന്ന് അവർക്കറിയാം, പക്ഷെ അത് ടേസ്റ്റ് ഇല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അത് നല്ല പോലെ ദാഹം ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ എന്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലാക്കുകയും ആ ടേസ്റ്റ് ബാക്കിയുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള അറിവും എനിക്കുണ്ടാവുമ്പോ ഞാൻ പൂർണ്ണമായും ഭക്തനായിട്ട് മാറുന്നു. ഭക്തന്മാര് ഒരിക്കലും ഒരു കൂട്ടായ്മയിൽ റിലീജിയൻ ഉണ്ടാക്കിയിട്ട് പോവാറില്ല. അതുകൊണ്ടാണ് ഭാരതീയ ശാസ്ത്രപ്രകാരം സനാതന ധർമ്മത്തില് സ്വയം ആത്മനിബന്ധനം സുഖം, എന്റെ സുഖം എന്റെ ഉള്ളിലാണ്. നമ്മൾ സമാധി എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെ ഞാനും എന്റെ ഫാമിലിയും കൂടി സമാധി അല്ലെങ്കിൽ മെഡിറ്റേഷന് പോയി എന്ന് പറയുന്നത് പരമമണ്ടത്തരാണ്. കാരണം സമാധി എന്ന് പറയുന്നത് എന്റെ ഉള്ളിലേക്ക് ഞാൻ പോയി എന്റെ സെൽഫ് റിയലൈസേഷനിൽ എന്റെ കൈവല്യാവസ്ഥയിൽ ഞാൻ നേടുന്ന തുര്യാവസ്ഥ എന്ന് പറയുന്ന അവസ്ഥയാണ് ഞാൻ ഭഗവാനെ ദർശിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ചൊല്ലുന്ന സമയത്ത് ഗായത്രി മന്ത്രം ഓം ഭുർഭുവസ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നാണ്. എന്റെ ഉള്ളിൽ വേണമെന്നാണ്, എന്റെ ഫാമിലിയുടെ ഉള്ളിൽ വേണമെന്നുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷെ മറ്റു പല റിലീജിയനും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് കൂട്ടമായിട്ട് പ്രാർത്ഥിക്കുക, കൂട്ടമായിട്ട് പോവുക, ഒരു ദിവസം പോയി പ്രാർത്ഥിക്കുക, ഒരു സമയം പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഭാരതീയ സങ്കല്പപ്രകാരം ഓരോ നിമിഷവും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ കൃപയാൽ, ഭഗവാന്റെ അടിയറവില്, ഭഗവാന്റെ ചിന്തകളില്, ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പാഷനോടുകൂടി ഭക്തിയോടുകൂടി ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭക്തിയോടുകൂടി ചെയ്യുന്ന സമയത്ത് ഞാൻ ഇരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ബ്ലിസ്ഫുൾ ആണ്. ആ ചെയ്യുന്ന കർമ്മങ്ങളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് എന്നെ പ്രാർത്ഥിച്ചാൽ നിനക്ക് നന്മ വരുമെന്നല്ല പറയുന്നത്. എന്നെ പ്രാർത്ഥിക്കാത്തവരെയൊക്കെ ഞാൻ കൊന്നുകളയും അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വ്യാപൃതരായാൽ നിങ്ങൾ എത്തിപ്പെടുന്ന ആ പ്രവൃത്തിയുടെ ഗുണവും ഫലവും അനുഭവിക്കുന്നവരും എല്ലാവരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരായി മാറുമെങ്കിൽ ആ സമയത്ത് നിങ്ങളിൽ ഉദിക്കുന്ന കർമ്മത്തിന്റെ പേരാണ് ഈശ്വരൻ, ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് വിഷ്ണു എന്ന് പറയുന്നത് ഭഗവാൻ, കർമ്മത്തിന്റെ ഭഗവാനും, വിഷ്ണുവിന്റെ ഭാര്യയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്ന ലക്ഷ്മി അതുകൊണ്ട് കിട്ടുന്ന മൂല്യങ്ങളുടെ ഭഗവാൻ ധനമായിട്ട് മാറുകയും അത് നമുക്ക് തരുന്ന സമാധാനത്തിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭഗവാൻ പരമേശ്വരന്റെ മടിയിൽ കിടന്ന്, പരമശിവന്റെ മടിയിൽ കിടന്ന് ഉറങ്ങാനുള്ള ഒരു സിദ്ധാന്തം ഉണ്ടാവുകയും അതുണ്ടാവണമെങ്കിൽ ശക്തി എന്ന് പറയുന്ന പരമശിവന്റെ ഭാര്യ ഉണ്ടാവുകയും ഇതൊക്കെ നമ്മുടെ ചിന്തകളിൽ ഉണരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ബ്രഹ്മാവ് ഉണ്ടാവുകയും ആ ബ്രഹ്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കാനും ബാക്കിയുള്ളവർക്ക് കൊടുക്കാനും സാധിക്കുന്നെങ്കിൽ അത് സരസ്വതിയുടെ കൃപയായിട്ടും നമ്മൾ മൂന്ന് ദേവീ സങ്കല്പങ്ങളും അവരുടെ മൂന്ന് മൂർത്തികളായിട്ടുള്ള ഭഗവാന്മാരുടെ സങ്കല്പവും നമ്മൾ ചേർക്കുമ്പോൾ, ഈശ്വര സങ്കല്പവും ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തോന്നലാണ് ഭഗവാൻ. ഇതറിയണമെങ്കിൽ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഭഗവാന്റെ സിദ്ധാന്തങ്ങളിലൂടെ നമ്മൾ പോകണം. അല്ലാതെ ഭക്തി മാത്രമായിട്ട് LKGയിൽ പഠിക്കുന്ന രാമ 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 കൃഷ്ണ കൃഷ്ണ എല്ലാ നാമങ്ങളും ചൊല്ലി ഒരു ദിവസത്തിൽ 2 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ സമയം കളയുകയല്ലാതെ, സമയം കൊല്ലുകയല്ലാതെ അതിന്റെ തത്വം മനസ്സിലാക്കി പ്രാവർത്തികമായിട്ട് ഉപയോഗിക്കാത്തവരൊക്കെ ഭക്തന്മാരാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഉള്ളിലും ഭക്തിയിൽ കുറെ കോൺട്രഡിക്ഷൻസും മനസ്സിലാക്കി വിശ്വാസത്തിൽ നിന്ന് അറിവിലേക്കുള്ള ഒരു പ്രപഞ്ചത്തിലേക്കുള്ള വലിയ ഒരു ഉന്മയിലേക്കുള്ള അറിവിലേക്കുള്ള സിദ്ധാന്തത്തിലേക്കുള്ള പ്രചോദനത്തിലേക്കുള്ള ബ്ലിസ്സായിട്ട് മാറാനുള്ള കൈവല്യാവസ്ഥയിലെത്താനുള്ള യാത്രയില്ലാതെ, അതാണ് ഭഗവത്ഗീതയൊക്കെ ചെയ്യുന്നത്. നമുക്കുള്ള ഒരു ഈ അർജുനന്റെ വിഷാദത്തിൽ നിന്നും മോക്ഷ സന്യാസത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഭഗവാനെ അറിയുകയാണ് ചെയ്യുന്നത്, വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർമ്മയോഗവും ജ്ഞാനയോഗവും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്, സന്യാസയോഗവും. ഭക്തിയും വേണം, കർമ്മവും വേണം, എനിക്ക് അറിവും വേണം. ഇത് മൂന്നും ചേർന്നിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ റിയലൈസ് ചെയ്യുന്നതാണ് ഭഗവാൻ. അത് റിയലൈസ് ചെയ്യാത്ത കുറേ ഭക്തന്മാര് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ ചുറ്റുമുള്ളപ്പോഴാണ് ഈ സിദ്ധാന്തങ്ങളൊക്കെ കോൺട്രഡിക്റ്റിംഗ് ആയിട്ട് എതിർക്കാനും തളർക്കാനും ഒക്കെ ആയിട്ടുള്ള വേറെ ആൾക്കാർക്കൊക്കെ വരാൻ പറ്റുന്നത്. ഇത് അറിവായിട്ട് മാറുമ്പോൾ ദൈവവിശ്വാസികളോ ദൈവ അവിശ്വാസികളോ ഇല്ല, രണ്ടു കൂട്ടരേ ഉണ്ടാവുള്ളൂ, ദൈവത്തെ അറിഞ്ഞവരും ദൈവത്തെ അറിയാത്തവരും. ആ അറിഞ്ഞവര് എന്ന് പറയുന്നത് ജന്മം കൊണ്ട് അറിഞ്ഞവരും അത് കഴിഞ്ഞിട്ട് അത് മറന്നുപോയവരും പിന്നെ കുറച്ച് കഴിയുമ്പം അത് റിയലൈസ് ചെയ്തിട്ടുള്ളവരും ആയിട്ടുണ്ടാവും. അപ്പൊ ദൈവത്തിൽ വിശ്വാസമോ അവിശ്വാസമോ അല്ല വേണ്ടത്, ദൈവത്തിൽ അറിവും അറിവില്ലായ്മയുമാണുള്ളത്. അറിവില്ലായ്മയുള്ളവരെ അറിയിക്കാനുള്ള ഒരു ചെറിയ ഒരു കാര്യമാണ് നമ്മുടെ ജന്മത്തിലൊക്കെ നമ്മൾ ചെയ്തു പോകുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.